എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഭരണി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവവും അവർ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളും പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങളും ആ ഭരണി നക്ഷത്രക്കാർ ചെയ്യേണ്ടതായിട്ടുള്ള ദോഷപരിഹാരവും അവർക്ക് അനുകൂലമായിട്ടുള്ള നിറങ്ങളുമാണ് പൊതുവെ പറയുന്നത്. ഭരണി നക്ഷത്രക്കാരുടെ പെരുമാറ്റം മറ്റുള്ളവരോട് വളരെ ആകർഷണമുള്ളതായിരിക്കും എന്നതാണ് ആദ്യത്തെ ഒരു സവിശേഷത. നല്ലതുപോലെ സംസാരിക്കാൻ കഴിവുള്ള ആൾക്കാരായിരിക്കും. മറ്റുള്ളവരുടെ ആകർഷണം പിടിച്ചു പറ്റാൻ കഴിവുള്ളവരും ഒരു ലക്ഷ്യം അവർ മനസ്സിൽ കണ്ടു കഴിഞ്ഞാൽ അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. മനസ്സിന് നല്ല കാഠിന്യം ഉള്ള ഒരു സ്വഭാവം ആയിരിക്കും അവരുടെ ഒരു രീതി. കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാവുക, അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള എന്തെങ്കിലും കഴിവുകൾ ഉണ്ടാകും. ഇല്ലെങ്കിൽ നമുക്ക് പാട്ടുകൾ അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമായിരിക്കും. നല്ല ദേഹകാന്തിയും ആരോഗ്യവും ശരീരപുഷ്ടിയും എടുത്തു പറയത്തക്ക ഒരു ഗുണമാണ്. പിന്നെ ചെയ്യാത്ത കുറ്റത്തിന് പലപ്പോഴും പഴി കേൾക്കേണ്ടി വരുന്ന ഒരു പ്രശ്നം ഇവർക്കുണ്ട്. കൂടാതെ പല വിധത്തിലുള്ള അപവാദങ്ങൾ ഒക്കെ കേൾക്കേണ്ടി വരുന്ന ഒരു വിഷയവും ഇവരുടെ മുന്നിലുണ്ട്. ഏത് കാര്യം മുന്നിൽ വന്നാലും അതിൻ്റെ നെഗറ്റീവ് വശം ഇവർ ചിന്തിച്ച് കണ്ടെത്തും. പിന്നെ സ്ത്രീ വിഷയങ്ങളിൽ ചില ആളുകൾക്ക് നിയന്ത്രണം പാലിക്കാത്ത വിധത്തിലുള്ള മനസ്സുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. പൊതുവെ ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾ പൊതുവെ സൗന്ദര്യവതികളും ആരോഗ്യവതികളും സൽസ്വഭാവികളും നല്ല നേത്രങ്ങളും മനോഹരമായി സംസാരിക്കാൻ കഴിവുള്ളവളുമായിരിക്കും. അതുകൂടാതെ ചില ആളുകൾക്ക് ദാമ്പത്യപരമായിട്ടുള്ള സുഖം പൂർണ്ണമായിട്ടും കിട്ടാൻ സാധ്യതയില്ല എന്നും പറയുന്നുണ്ട്. കൂടാതെ തിരുവാതിര നക്ഷത്രം, രോഹിണി നക്ഷത്രം, പൂയ നക്ഷത്രം, വിശാഖ നക്ഷത്രത്തിൻ്റെ നാലാം പാദം, അനിഴം തൃക്കേട്ട എന്നിവ നിങ്ങൾക്ക് യോജിക്കാത്ത, അവരുമായിട്ട് യാതൊരു കാരണവശാലും ഒരു കാരണത്തിനും പോകാൻ പാടില്ലാത്ത നക്ഷത്രമാണ്. ഭരണി, പൂരം, പൂരാടം ദിവസങ്ങളിലൊക്കെ ക്ഷേത്രദർശനം നടത്തുക, ലക്ഷ്മി ദേവിയെ നിത്യവും പ്രാർത്ഥിക്കുക, അന്നപൂർണേശ്വരി ദേവിയെ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. ശുക്രദശാകാലത്തായിരിക്കും ഈ നക്ഷത്രക്കാർ ജനിക്കുന്നത്. ഭരണി, പൂരം, പൂരാടം ദിവസങ്ങളിലൊക്കെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തിയാൽ വളരെയധികം ഉത്തമമായിരിക്കും. വെള്ള നിറവും ഇളം നീല നിറവും അതുപോലെ തന്നെ ചുമപ്പും അതാണ് അനുകൂലമായിട്ടുള്ള നിറങ്ങൾ. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് വെച്ചാൽ ആർക്കും മനഃപൂർവ്വം ദ്രോഹം ഇവർ മനസ്സറിഞ്ഞ് ചെയ്യത്തില്ല. ശുദ്ധഹൃദയരായിരിക്കും. മറ്റുള്ളവരുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ നോക്കാതെ സംസാരിച്ചിട്ട് അവരുടെ വിരോധം ശത്രുതയൊക്കെ ചുമ്മാ പോയി പിടിച്ചു പറ്റുന്ന ഒരു സ്വഭാവമുള്ളതായിട്ടും ജ്യോതിശാസ്ത്രപരമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, ആരുടെയും മുന്നിൽ തലകുനിക്കാനോ സ്വന്തം വ്യക്തിത്വം പണയം വെച്ച് എന്തെങ്കിലും നേടിയെടുക്കാനും വേണ്ടിയിട്ട് അവരുടെ മുന്നിൽ പോയി യാചിക്കുന്നൊരു സ്വഭാവം, ഒരു മനസ്സും ഇവർക്കുണ്ടാവത്തില്ല. മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു പ്രവൃത്തിയും ഈ നക്ഷത്രക്കാർ ചെയ്യത്തില്ല. ബന്ധുജനങ്ങളോടും സുഹൃത്തുക്കളോടുമൊക്കെ ചെറിയ കാര്യങ്ങൾ മതി ഇവർ പിണങ്ങാനായിട്ട്. പക്ഷേ സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, പിണങ്ങിയാൽ കുത്തിക്കൊല്ലു എന്നൊക്കെ പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, ആ ഒരു മനസ്സായിരിക്കും, ശുദ്ധ മനസ്സായിരിക്കും. മാനസിക പശ്ചാത്തലം ഉണ്ടാവും ഇവർ ചെയ്ത കാര്യത്തിൽ, പക്ഷേ അത് തുറന്നു പറഞ്ഞ് ഒരു മാപ്പ് യാചിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവത്തില്ല. കണ്ണടച്ച് നമുക്ക് ഈ നക്ഷത്രക്കാരെ വിശ്വസിക്കാം എന്നുള്ള ഒരു സവിശേഷതയും ഈ നക്ഷത്രക്കാരുടെ ഒരു ഗുണമാണ്. കാഴ്ചയിൽ ഇവർ ഇച്ചിരി കാഠിന്യമുള്ളവരാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇവർ വളരെ വിനയം ഉള്ളവരായിരിക്കും. സ്വന്തം അഭിമാനത്തിന് വേണ്ടിയിട്ട് അവർ മരണയ്ക്കാൻ വരെ തയ്യാറാകുന്ന ഒരു സ്വഭാവമുള്ള ഒരു നക്ഷത്രമാണ്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഇവർക്കൊരു ജ്ഞാനം ഉണ്ടായിരിക്കും. പിന്നെ ഇവരുടെ സ്വഭാവത്തിൻ്റെ ഒരു കുഴപ്പം കാരണം, ഇവരുടെ എടുത്ത് കാരണം ശത്രുക്കൾ വർദ്ധിക്കുക. അതുപോലെ തന്നെ ആരെയും വകവെക്കാത്ത രീതിയിൽ സ്വതന്ത്രമായിട്ടുള്ള ബുദ്ധിയോടുകൂടി പെരുമാറുന്ന ഒരു സ്വഭാവവും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കും. മൃഗം ആനയും വൃക്ഷം നെല്ലിയും ഗണം മനുഷ്യഗണവും യോനി പുരുഷ യോനിയും പക്ഷി പുള്ള് ഭൂതം ഭൂമി എന്നിവയായിരിക്കും. അപ്പം മേൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ എല്ലാം പരിപാലിക്കാൻ ശ്രമിക്കുക. മേടം രാശിയിലാണ് ഈ നക്ഷത്രക്കാർ ജനിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പം നമ്മുടെ രാശ്യാധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. നമ്മുടെ നക്ഷത്ര ദേവത എന്ന് പറയുമ്പോൾ ശുക്രനായിട്ട് വരും, ഭരണിപൂരം പൂരാടം. അപ്പം ഭരണി നക്ഷത്ര ദിവസങ്ങളിൽ ഭദ്രകാളി ദേവിയെ പ്രത്യേകമായി പൂജിക്കുന്നതും രക്തപുഷ്പാഞ്ജലി വഴിപാടുകളൊക്കെ കഴിപ്പിക്കുന്നതുമൊക്കെ വളരെ ഉത്തമമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി വഴിപാടുകൾ കഴിപ്പിക്കുന്നതും നല്ലതാണ്. നിങ്ങൾക്ക് ചന്ദ്രദശാകാലം, രാഹുർദശാകാലം, ശനിദശാകാലം എന്നിവ ദോഷകരമായിരിക്കും. അതിനാൽ ആ കാലങ്ങളിൽ വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കൂടാതെ ജീവിതത്തിൽ ഒരു സന്തോഷകരമായ ഒരു ജീവിതം ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ അനാവശ്യമായിട്ടുള്ള മത്സരങ്ങൾക്കൊന്നും പോകാതെ സ്വന്തം കാര്യങ്ങളും കുടുംബകാര്യങ്ങൾക്കും കൂടുതൽ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ പ്രശ്നങ്ങളെ, ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം നമുക്ക് നേരിടാൻ സാധിക്കും. സമൂഹത്തിൽ കാണുന്ന അനീതികൾക്കെതിരെയൊക്കെ ഒരുപാട് നമ്മുടെ പ്രശ്നങ്ങളിലേക്കൊക്കെ അനീതികൾക്കൊക്കെ ഒരു എതിരായിട്ട് നമ്മൾ പ്രവർത്തിച്ച് നമ്മൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ഇടപെട്ട് നമുക്ക് ദുരിതം വരുത്താതെ ശത്രുക്കളെയൊക്കെ നമ്മൾ ഒന്ന് സൂക്ഷിക്കുക. 33 വയസ്സിന് മേളിൽ അവർക്കൊരു ജീവിതത്തിൽ ഒരു പരിവർത്തനമൊക്കെ ഉണ്ടാവുകയും എങ്കിൽ പോലും ജീവിതത്തിൽ പലവിധത്തിലുള്ള ഗുണവും ദോഷവും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും ഉണ്ടാവുന്നത്. ജീവിതത്തിൻ്റെ അവസാനം വരെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പരിശ്രമിക്കുക, അല്ലെങ്കിൽ കഷ്ടപ്പെടുക, ബുദ്ധിമുട്ടുക, പ്രയാസം അനുഭവിക്കുക, ജീവിതത്തിൽ സുഖങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കി വെച്ചുകൊണ്ട് വേണം നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യാനായിട്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു 50 വയസ്സ് 60 വയസ്സായിട്ടുള്ളവരാണ് ഇത് കാണുന്നതെങ്കിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അവരുടെ അനുഭവത്തിൽ വന്നിട്ടുണ്ടാവും. നമ്മൾ ചെറുപ്പകാലത്ത് ഇത് കാണുന്നവർ ആ രീതിയിൽ പെരുമാറുക. ഏത് രംഗത്തും നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയും. വ്യാവസായിക രംഗത്തായാലും കൃഷി രംഗത്തായാലും ഉദ്യോഗസ്ഥ രംഗത്തായാലും കൈത്തൊഴിലുകളായാലും ബിസിനസ്സായാലും പിന്നെ ഏത് കാര്യത്തിന്റെയും മേൽനോട്ടം വഹിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. പക്ഷേ ഒരു കുഴപ്പം, നിങ്ങളുടെ ജാതകത്തിന്റെ സ്വഭാവ സവിശേഷതകൾ കാരണം, ശത്രുത വർദ്ധിക്കുന്നത് കാരണം പണം മുടക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളത് സ്വന്തമായിട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾക്ക് കഴിവുണ്ട്, പക്ഷേ നിങ്ങളുടെ ജാതകത്തിലെ സ്വഭാവ സവിശേഷതകളുണ്ട് ശത്രുക്കളുടെ ദുരിതം കാരണം നിങ്ങളുടെ ബിസിനസ്സുകളും എല്ലാം പരാജയപ്പെടാനും ഉദ്യോഗസ്ഥരൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത് മറ്റുള്ളവരുടെ ദുരിതങ്ങൾ കാരണം നമുക്കതിൽ നിന്നും പിൻവലിയേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാവും. അതുപോലെ പണം മുടക്കിയൊക്കെ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുവാണെങ്കിൽ നമ്മൾ വേറൊരാളെയും കൂടെ കൂട്ടുവെച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രതികൂല നക്ഷത്രങ്ങൾ ഒഴിവാക്കിയിട്ട് മറ്റുള്ള നക്ഷത്രക്കാരെ നമ്മുടെ കൂടെ പാർട്ട്ണർഷിപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ സന്താനങ്ങളുടെയൊക്കെ പേരിൽ നിങ്ങളെന്തെങ്കിലും തുടങ്ങിയിട്ട് നിങ്ങളതിന്റെ നേതൃത്വം വഹിക്കാമെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. ആദർശം, അഭിമാനം, നിർബന്ധ ബുദ്ധി, വാശി എന്നിവ കഴിവിന്റെ പരമാവധി ഒഴിവാക്കി മുന്നോട്ട് പോകുന്നതായിരിക്കും നമുക്ക് ജാതകപ്രകാരം നല്ലത്. നേരത്തെ പറഞ്ഞതുപോലെ ഭരണി, പൂരം, പൂരാടം എന്ന് പറഞ്ഞാൽ അത് ഒരു അനുജന്മ നക്ഷത്രം എന്ന് പറയും. ശുക്രദശാകാലത്ത് ജനിക്കുന്നതുകൊണ്ട് ശുക്രൻ മഹാലക്ഷ്മി വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മി പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും നല്ലതാണ്, എങ്കിലും വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായിട്ട് പൂജകളും വഴിപാടുകളൊക്കെ ചെയ്യുക. മഹാലക്ഷ്മിയുടെ സ്തോത്രം സ്ഥിരമായിട്ട് ചൊല്ലുക. അന്നപൂർണേശ്വരി ധ്യാനം, സ്തോത്രം, മന്ത്രമൊക്കെ ജപിക്കുക. ഭദ്രകാളി പ്രീതി വരുത്തുക, സുബ്രഹ്മണ്യ പ്രീതി വരുത്തുന്നതൊക്കെ ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ലതായിരിക്കും. നന്ദി, നമസ്കാരം.